നമസ്കാരം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരല്പം അഡ്വാൻസ് ലെവലുള്ള ഒരു എക്സർസൈസാണ്. നമ്മുടെ കൈകൾക്ക് സ്ട്രെങ്ത് കിട്ടുന്ന ഒരു എക്സർസൈസാണ്. അത് മാത്രമല്ല, ഇത് തന്നെയാണ് നമ്മുടെ ഹാൻഡ് സ്റ്റാൻഡിന്റെ ബേസിക് ആയിട്ടുള്ള എക്സർസൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് പതിയെ ഒന്ന് ചെയ്ത് നോക്കാം. ഒത്തിരി പുഷ് ചെയ്യണ്ട. നിങ്ങൾക്ക് കൈ അഥവാ താഴ്ത്തുനിന്ന് ഉയർത്താൻ പറ്റിയില്ലെങ്കിൽ ഉയർത്തണ്ട. നിങ്ങൾ ആദ്യം അവിടെ സ്റ്റേ ചെയ്ത് പഠിക്കുക. അതിനുശേഷം പതിയെ കൈപ്പത്തി ഉയർത്തി ഷോൾഡറിൽ ടച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് പതിയെ ഒന്ന് ചെയ്ത് നോക്കാം. ഞാൻ ഇതുപോലെ ഒരു മാറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ കൈ ഇതുപോലെ കുത്തി നേരെ കൈകൾ മുകളിൽ, കാലുകൾ മുകളിലേക്ക് ഉയർത്തി. ഓക്കെ, എന്നിട്ട് ഇത്തിരിയൂടെ ഇതുപോലെ കൈ ഒന്ന് അടുപ്പിച്ച് വെക്കുവേ. എന്നിട്ട് ഇവിടുന്ന് ഇത് കണ്ട നമ്മൾ ഇതുപോലെ ഒന്ന് ബാലൻസ് ചെയ്തിട്ട് 1 2 3 4 5 6 7 8 9 and 10. നേരെ മുന്നിലേക്ക് നടന്നു, നേരെ താഴ്ന്നു, റിലാക്സ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഒത്തിരി പുഷ് ചെയ്യണ്ട. Thank you.